Indian Thoughts തിളങ്ങുന്ന ചിറകുകൾ പരമ്പരയിലേക്ക് സ്വാഗതം. എപ്പിസോഡ് 73. പിറ്റേന്ന് നിങ്ങളെന്ത് ചെയ്തു? ഞാൻ ജോസഫ് മറ്റപ്പള്ളി. 2009 മെയ് 8-ന് അമേരിക്കൻ വൈറ്റ് ഹൗസിലെ ഓവൽ ഓഫീസിൽ പ്രസിഡന്റ് ഒബാമയെ സന്ദർശിക്കാൻ ഒരു കുടുംബവും ഒരു 5 വയസ്സുകാരനുമുണ്ടായിരുന്നു കൂട്ടത്തിൽ. അവരെ സ്വീകരിക്കാനായി അങ്ങോട്ട് ചെന്ന പ്രസിഡന്റിനോട് ജേക്കബ് ഫിലാഡൽഫിയ എന്ന ഈ കുട്ടി ഒരു ചോദ്യം, അദ്ദേഹത്തിന്റെ തലമുടിയും തന്റേതും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ എന്ന്. തൊട്ടു നോക്കിക്കൊള്ളാൻ ഒബാമയും പറഞ്ഞു. തൊട്ടു നോക്കാൻ കൈ ഉയർത്തിയ കുട്ടിയുടെ മുന്നിൽ ഒബാമ തലകുനിച്ച ആ നിമിഷം ക്യാമറകളിലേക്ക് പകർത്തപ്പെട്ടു. 180 വർഷം കൊണ്ട് വൈറ്റ് ഹൗസിൽ വന്ന മാറ്റത്തിന്റെ പ്രതീകമായി ഈ ചിത്രം ഏറെക്കാലം അവിടെ പ്രദർശിപ്പിച്ചിരുന്നു. പല പ്രഗത്ഭന്മാരെയും നോക്കി നാം പലപ്പോഴും അസൂയപ്പെടാറുണ്ടാവും. അവർക്ക് ദൈവം കൊടുത്ത കഴിവുകളെയോർത്ത്, അല്ലെങ്കിൽ അവർക്കൊക്കെ എന്തെല്ലാമോ പ്രത്യേകതകളുണ്ടെന്ന് കരുതി. ഉള്ളിലുള്ള താലന്തുകളെ പൊലിപ്പിക്കുന്നവരാണ് ഈശ്വരന് പ്രിയങ്കരരെന്ന് ബൈബിൾ പറയുന്നു. മനഃശാസ്ത്രജ്ഞരാവട്ടെ ഓരോരുത്തരുടെയും ഉള്ളിൽ അവരവരെ പ്രഗത്ഭരാക്കാൻ മാത്രം ഏതെങ്കിലുമൊക്കെ കഴിവുകൾ ഉണ്ടായിരിക്കുമെന്നും അതിനെ തേച്ചു മിനുക്കിയെടുക്കണമെന്നും ഉപദേശിക്കുന്നു. രണ്ടും ഒന്ന് തന്നെ. ഏത് കഴിവാണെങ്കിലും നമുക്ക് വികസിപ്പിക്കാവുന്നതേയുള്ളൂ. പക്ഷേ പൊതുവെ മനുഷ്യ മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞൊരു സന്ദേശമുണ്ട്, വിജയിച്ചവരെല്ലാം അതിനായി ജനിച്ചവരെന്ന്. ഒരിക്കൽ നെപ്പോളിയനെ ഒരു ഫീൽഡ് മാർഷൽ കാണാൻ വന്നു. അദ്ദേഹം ചെയ്ത ധീരകൃത്യങ്ങളെല്ലാം വിശദീകരിച്ചു. നെപ്പോളിയൻ എല്ലാം കേട്ടിരുന്നതേ ഉള്ളൂ. ഒക്കെ അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടിരിക്കുമെന്ന് കരുതി മാർഷൽ അതിലെ മികച്ച സംഭവവികാസങ്ങളുടെ വിശദാംശങ്ങളിലേക്ക് കടന്നു. അപ്പോഴും നെപ്പോളിയൻ യാതൊന്നും മിണ്ടിയില്ല. ഒടുവിൽ മാർഷൽ കഥ നിർത്തി. ഉടൻ നെപ്പോളിയൻ ചോദിച്ചു, പിറ്റേന്ന് നിങ്ങൾ എന്തു ചെയ്തു? പലരും നാം ഇപ്പോൾ കണ്ട ഫീൽഡ് മാർഷലിനെ പോലെയാണ്. പണ്ടെങ്ങോ നേട്ടമെന്ന് തോന്നുന്നതിൽ അഭിരമിച്ച് ഇപ്പോഴും അവിടെ തന്നെ കഴിയുന്നു. നന്ദി, വീണ്ടും കാണാം.